ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് ഇന്ത്യക്കായി മത്സരിക്കുമ്പോൾ ഇടതുപക്ഷം ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും കെ പി സി സി പ്രചാരണ വിഭാഗം അധ്യക്ഷനുമായ രമേശ് ചെന്നിത്തല. പാതിരപ്പള്ളിയിൽ ആലപ്പുഴ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയ പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടുമെന്നുള്ള ഭയം കൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നാണ് സി പി എം നേതാവായ എ കെ ബാലൻ പറയുന്നത്. ഈനാമ്പച്ചിയിലും മരപ്പട്ടിയിലും നാളെ മത്സരിക്കേണ്ടി വരുമെന്നുള്ള ഭയമാണ് അവർക്കുള്ളത്. നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയാണ്, വർഗീയ ശക്തികളെ തുരത്താൻ വേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നത്. അതാണ് ഇടതു മുന്നണിയും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇടതു മുന്നണി തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത് അവരുടെ ചിഹ്നം സംരക്ഷിച്ച് ദേശീയ പാർട്ടിയുടെ മേൽവിലാസം നിലനിർത്താൻ വേണ്ടി മാത്രമാണ്.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി പി എമ്മിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ സി പി എം ശ്രമിക്കുകയാണ്. ആദ്യം മുതൽ തന്നെ സി പി എം പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സി ബി ഐ അന്വേഷണത്തിന് ഗവൺമെൻറ് ഉത്തരവിട്ട് അതിൻ്റെ വിജ്ഞാപനം പുറത്തു വന്നിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതിരുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ഗുരുതരമായ വീഴ്ചയാണ്. മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ മറുപടി പറയേണ്ട വ്യക്തി. എന്നിട്ട് മൂന്ന് ഉദ്യോഗസ്ഥരുടെ പേര് എല്ലാം കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ ആ പിതാവ് ഞങ്ങളെ എല്ലാവരെയും കണ്ടതാണ്. ആ കുടുംബം ഞങ്ങളെ കണ്ട അതിൻ്റെ വിഷമതകൾ അറിയിച്ചതാണ്. ഏതായാലും ഈ കേസ് തേച്ചു മായ്ച്ച് കളയാൻ ആദ്യം മുതൽ തന്നെ സി പി എം ശ്രമിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ഈ നടപടി. എല്ലാവർക്കും അറിയാം, എഫ് ഐ ആർ ഇട്ട് എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ അത് എവിടേക്ക് അയക്കേണ്ടത് അറിയാൻ പാടില്ലാത്ത ഏത് ഉദ്യോഗസ്ഥനാണുള്ളത്? അത് കൊച്ചിയിലേക്കാണോ അയക്കേണ്ടത്? സി ബി ഐക്ക് അത് നേരിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. അതിൻ്റെ എല്ലാ വിവരങ്ങളും സഹിതം അയച്ചു കൊടുക്കേണ്ടതാണ്. അത് കൊടുക്കാതെ എഫ് ഐ ആർ മലയാളത്തിലാണെങ്കിൽ അത് ഹിന്ദി ഇംഗ്ലീഷ് അതിൻ്റെ കോപ്പി കൊടുക്കണം. അതുമായി ബന്ധപ്പെട്ട മറ്റ് എല്ലാ വിവരങ്ങളും ആ ഡൽഹിയിലെ സി ബി ഐ ഓഫീസിൽ എത്തിക്കുന്നതിന് പകരം കൊച്ചിയിലേക്ക് അയച്ചു കൊടുക്കുന്നത് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിരിക്കുന്നതിന് ആരാണ്? എനിക്ക് മനസ്സിലാവുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് എന്ത് ഗ്യാരണ്ടിയാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നതെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും ചെന്നിത്തല പറഞ്ഞു. കേന്ദ്രവും സംസ്ഥാനവും ജനങ്ങളെ കബളിപ്പിക്കുന്ന കാര്യത്തിൽ മത്സരിക്കുകയാണെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വൻ പരാജയമാണെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞതായും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണത്തിനെതിരെയുള്ള വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ആലപ്പുഴ നിയോജകമണ്ഡലം ചെയർമാൻ ആർ ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം K C Joseph, K P C C general സെക്രട്ടറിയും യു ഡി എഫ് പാർലമെന്റ് മണ്ഡലം ജനറൽ കൺവീനറുമായ A A Shukkur, M J Jacob, B Baiju, Kalathil Vijayan, Vazhayil Abdulla, Sabu, Ravindradas, Meghanathan, Chidambaram, Thomas G Joseph, Cyriac, Rigo Raju, Rajan, Babu George, T Thampi തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Keralakaumudi.